Thirty of the Arms Act four forty nine കോടതി ആറ് വർഷം തടവ്, അതുപോലെ തന്നെ ഫൈവ് not six part ടുവിന് രണ്ട് കൊല്ലം തടവ്, ആംസ് ആക്ടിന് മൂന്ന് മാസം തടവ്. അതുകൂടാതെ ഓരോ കൊലപാതകത്തിനും ഓരോ ജീവപര്യന്തം വെച്ച് ഡബിൾ ലൈഫ് ഇംപ്രസ്മെൻറ്റ്, ഇത്രയാണ് ശിക്ഷിച്ചത്. അതുകൂടാതെ ഈ ഫൈൻ പത്ത് ലക്ഷം രൂപ, ഓരോ കൊലപാതകത്തിനും പത്ത് ലക്ഷം രൂപ വീതം ഫൈൻ. ആ ഫൈൻ ഈടാക്കിയാൽ അത് മരണപ്പെട്ട രഞ്ജുവിൻ്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും നൽ കോമ്പൻസേഷനായിട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടു.
സാർ, അഡീഷണലായിട്ട് എട്ട് വർഷവും മൂന്ന് മാസവും വേറെ ശിക്ഷ.
അത് കൺസിക്യൂട്ടീവായിട്ട് അനുഭവിക്കണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒന്നിന് പുറകെ ഒന്നായിട്ട് അനുഭവിക്കണം. ആ ശിക്ഷ തീർന്ന ശേഷം മാത്രമേ ലൈഫ് ഇംപ്രസ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ എന്തായാലും ഈ പ്രതി ഇരുപത്തിരണ്ട് വർഷം തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരും.